Hello friends, welcome to this video. ഇന്ന് ഏപ്രിൽ 22 ആണ് and it is Earth Day. So happy Earth Day. ഇന്നീ ഭൗമദിനത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്റെ വീടിന്റെ മുറ്റത്തുള്ള 5 സ്പെഷ്യൽ പ്ലാന്റ്സ് ആണ്. So without wasting time, let's go. Friends, നമ്മളിന്ന് ആദ്യം കാണുക പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന ചെടിയാണ്. അതിന്റെ ഫ്രൂട്ട് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കണ്ടോ, ദേ കുഞ്ഞ് ഇതതിന്റെ ഫ്ലവേഴ്സാണ്. ഇത് പാകമായി വരുന്ന അതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അതിന്റെ റോ സ്റ്റേറ്റ് ആണ് കേട്ടോ. ഇത് നല്ല റെഡ്, ഡീപ്പ് റെഡിലേക്ക് വരും. Look at this picture, oh my god. Taste ഒരു മൈൽഡ് ടേസ്റ്റാണ്, ഭയങ്കരമായ ഒരു ടേസ്റ്റ് അല്ല. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഒരു വിയേർഡ് ടേസ്റ്റാണ് ഇതിന്. But it is very nutritious and good for body. So ഈ ഫ്രൂട്ടാണ് ആദ്യത്തേത്, peanut butter fruit. So now let's go to the second one. നമ്മുടെ നാടുകളിൽ പണ്ട് കാലത്ത് സുലഭമായിട്ട് കണ്ടിരുന്ന ഒരു ചെടിയാണിത്. ഇതൊരു യെല്ലോയിഷ് ഗ്രീൻ ലീവ്സ് ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. നമ്മുടെ എല്ലാവരുടെയും തന്നെ മുറ്റത്ത് പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അധികം പ്രൊമോട്ട് ചെയ്യപ്പെടുന്നില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. And it is golden dew drop. ഈ ഗോൾഡൻ ഡ്യൂ ഡ്രോപ്പ് മലയാളത്തിൽ നമ്മൾ മാണിക്യ ചെമ്പഴുക്ക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാട്ട് കൂടിയുണ്ടല്ലേ. സോ ആക്ച്വലി നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. ബട്ട് വൺ റിമൈൻഡർ, ഇതിന്റെ ഫ്രൂട്ട് ഇച്ചിരി ടോക്സിക് ആണ്. അപ്പോൾ കൊച്ചു കുട്ടികൾ അതുപോലെ നമ്മുടെ വളർത്തു മൃഗങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർ മരിച്ചു പോകും. സോ അത്രയും ടോക്സിക് ആണ് ഇതിന്റെ ഈ fruit. Well, now let's move to the third one. Wow, ഇത് ഞാൻ പേര് പോലും പറയേണ്ട ആവശ്യമില്ല guys, because it's well known these days. It is called dragon fruit. Dragon fruit അറിയാത്തതായിട്ട് ആരും ഇപ്പോൾ ഉണ്ടാവില്ല, കാരണം it's one of the most exotic fruits in our shops. ഇത് രണ്ട് തരത്തിലുണ്ട്. അതിന്റെ ഉള്ളിൽ വൈറ്റ് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. And I like the red one, but ഇത് വൈറ്റ് കളറിലുള്ളതാണ്. പിന്നെ ഇത് കാറ്റക്സ് വിഭാഗത്തിലുള്ള ചെടിയാണ്, അതുകൊണ്ടാണ് നല്ല സ്പൈക്സ് ഒക്കെ ഉണ്ട് ഇതിന്റെ ഈ എഡ്ജിൽ കൂടെ. ബട്ട് ഇത് നമ്മൾ തനിയെ നിൽക്കില്ലാത്തത് കൊണ്ട് കിളിഞ്ഞൽ എന്ന് പറഞ്ഞൊരു ചെടിയുടെ കൂടെ ഇതിന് സപ്പോർട്ടിന് കയറ്റി വിട്ടിരിക്കുകയാണ്. Okay, so this is dragon fruit. It looks really amazing, don't you think so? Okay, so now let's move to the fourth one.
വാവ്, ഇത് നമ്മൾ മലയാളത്തിൽ ഈന്ത് എന്ന് പറയും. പക്ഷേ ഇത് ഇപ്പോൾ വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ്. നമ്മുടെ നാട്ടിൽ പോലും it's very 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 rare to see this particular plant. ഇത് ആക്ച്വലി ഒരു പാമാണ്. ഓക്കെ, ഒരു പന വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ plant. And it is called queen sago palm. Queen sago palm എന്നാണ് അതിന് ഇംഗ്ലീഷിൽ വെറുതെ ക്യൂൻ സാഗോ എന്നും വിളിക്കാറുണ്ട്. ആൻഡ് മലയാളത്തിൽ it is called ഈന്ത്. പിന്നെ ഇതിൻ്റെ സീഡ് നമ്മൾ മാണിക്യ ചെമ്പഴക്കയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ it's also very toxic, but it is edible. അതാണ് ഇതിൻ്റെ ഡിഫറൻസ്. ഇത് ടോക്സിക് ആണെങ്കിലും ഇത് നമുക്ക് കഴിക്കാൻ കഴിയും. കാരണം ഇത് നമ്മൾ വെള്ളത്തിൽ കുറച്ച് ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ട് thereafter we can take it out and then wash it properly, then we can eat it, not directly after cooking for a long time.
So friends, I hope you like my video. അപ്പൊ ഇന്ന് എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ ഞാൻ കാണിച്ചത്. It's very interesting. എല്ലാം മഴ നനഞ്ഞ് കിടക്കുവാണ്. Friends, just for fun.
So ഇത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ആണ്, സ്ട്രോബെറി ഗ്വാവ. ഗ്വാവ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പേരക്കയാണ്. അപ്പോൾ സ്ട്രോബെറി ഗ്വാവ എന്ന് പറയുന്നത് പേരക്കയുടെ തന്നെ ഒരു വിഭാഗമാണ്. സാധാ നമ്മൾ കാണുന്ന പേരക്കയുടെ ഒരു ഷേപ്പല്ല ഈ സ്ട്രോബെറി ഗ്വാവയ്ക്കുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്ലവർ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവർ, കുഞ്ഞൻ ഫ്ലവറാണ് കേട്ടോ. ഇതതിൻ്റെ മൊട്ട്. ഈ മൊട്ട് വിരിഞ്ഞാണ് ആ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇനി ഫ്ലവർ ഉണ്ടായി കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവും. ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നല്ല ചുമന്ന്. ഓ my God. So ഇതാണ് സ്ട്രോബെറി ഗ്വാവ. ഇതിന് സ്ട്രോബെറിയുടെ ഒരു ചെറിയ പുളിയും മധുരവും ഉണ്ട്. അതുപോലെ തന്നെ പേരക്കയുടെ രീതിയുമാണ്. So that is strawberry guava. ഇങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. എണ്ണിയാലും എണ്ണിയാലും തീരില്ല. ബട്ട് കുറച്ച് പ്ലാന്റ്സ് ഞാൻ സെലക്ട് ചെയ്തിട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. Anyway, once again happy Earth Day. So we will meet in the next video. Till then, bye bye.